ദൈവപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ പ്രിയ മക്കളായ ഞങ്ങൾ തിരുസന്നിധിയെ വരുന്നപ്പാ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ഈ ആലോചന കേൾപ്പിച്ചതിനായി നന്ദി. ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇതുപോലെ ചെയ്യണമെന്നൊരു തോന്നൽ ഞങ്ങൾക്ക് വന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാണ്. അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ലൈഫിലും ഒരു വലിയ പ്രശ്ന പരിഹാരം ഈ പത്ത് ദിവസ ശുശ്രൂഷയിലൂടെ അങ്ങ് തരാൻ ആഗ്രഹിക്കുന്നതിനായി പ്രത്യേകം നന്ദി. ഞങ്ങൾക്കിതുവരെ ചെയ്തിട്ടുള്ള എണ്ണമറ്റ ഉപകാരങ്ങൾക്കെല്ലാം ഓർത്തോർത്ത് നന്ദി പറയട്ടെ. ഞങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവത്തിൻ്റെ പേരിലും അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അസറ്റുകളുടെ പേരിലും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ നല്ല ബന്ധങ്ങളുടെ പേരിലും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തിൻ്റെ യാത്രയിൽ ഞങ്ങൾക്ക് അങ്ങ് നൽകിയ എല്ലാ സന്തോഷകരമായ ഓർമ്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി വേദനകളുണ്ട് എങ്കിൽ പോലും ആ വേദനകളെ അട്ടിമറിക്കുന്ന നിലയിലുള്ള സന്തോഷങ്ങളുടെ നിറവ് ഞങ്ങൾക്ക് ഒരുക്കിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് അങ്ങയോടുള്ള നന്ദിയും ആരാധനയും ഉയരുന്ന സമയം തൊട്ട് അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു ഒഴുക്ക് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ഇത് പുതിയൊരു അനുഭവമായി തീരേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞായിരിക്കുന്നവർ, യേശുവേ, എനിക്കങ്ങ് ചെയ്ത ഈ കാര്യത്തിനായി നന്ദി, ഈ വിടുതലിനായി നന്ദി എന്നിങ്ങനെ അങ്ങ് കൊടുത്ത ചെറുതും വലുതുമായ ഓരോ ഓരോ കാര്യങ്ങൾക്ക് ഇവർ നന്ദി കരേറ്റുന്നതിലൂടെ ഇവരുടെ ലൈഫിൽ അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വളരുന്നത് കാണുവാൻ, അനുഭവിപ്പാൻ അങ്ങ് ഈ പ്രിയ മക്കളെ സഹായിക്കണമേ. യേശുവിൻ്റെ ഹൃദയത്തിനകത്തുള്ള ഇവരെക്കുറിച്ചുള്ള സന്തോഷ സ്വപ്നം പൂർണ്ണമാകും വിധം ഇവരെ ഈ മണിക്കൂറുകൾ മുതൽ അങ്ങയുടെ കൈകളാൽ പണിത് രൂപപ്പെടുത്തുമാറാകണമേ. ഇവരുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകട്ടെ. ഇവരുടെ തൊഴിലിടങ്ങളിൽ ദൈവത്തിൻ്റെ കാവലും ദൈവത്തിൻ്റെ പ്രത്യേക പ്രസാദവും വളർന്നു വരുമാറാകട്ടെ. ദൈവം ഇവർക്ക് നൽകിയ കുടുംബവും കുഞ്ഞുങ്ങളും അനുഗ്രഹം പ്രാപിക്കട്ടെ. അതിൽ ദൈവവേല ചെയ്യുന്നവരും കർത്താവിൻ്റെ രാജ്യത്തിൽ പല നിലകളിൽ പ്രവർത്തനങ്ങളിലായിരിക്കുന്നവരും പ്രത്യേകം ദൈവാനുഗ്രഹങ്ങളുടെ അർഹത ഈ മണിക്കൂറുകളിൽ പ്രാപിക്കട്ടെ.
ഒരു നിയോഗം തിരുസന്നിധിയെ കഴിഞ്ഞ മണിക്കൂറുകൾ പലത് വെച്ച് പ്രാർത്ഥിച്ച് ഇപ്പോഴൊരു അത്ഭുതം ചെയ്യണമേ എൻ്റെ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പ്രിയ മക്കളുടെ ആ നിയോഗങ്ങളുടെ മേൽ അവിടുത്തെ പരിശുദ്ധ രക്തത്തുള്ളികളെ അയച്ച് ഇപ്പോൾ തന്നെ മറുപടിയെ തൽക്ഷണം നൽകണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കൈകളിൽ പാസ്പോർട്ടുകൾ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടതായ രേഖകൾ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയോടായിരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അവിടുന്ന് ഇപ്പോൾ തന്നെ തിരുക്കരം നീട്ടി അതിശയം പ്രവർത്തിക്കുമാറാകണമേ. സർവവല്ലഭനായ യേശുവേ, അത്യുന്നതനായ രാജാതിരാജാവേ, അങ്ങയുടെ രാഷ്ട്രത്തിലെ സമൃദ്ധിക്ക് ഒത്തവിധം അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ ജീവിതവും നന്മയും അഭിവൃദ്ധിയും പ്രാപിപ്പാൻ ഈ നിമിഷം കൃപയാക്കണമേ. പൂർണ്ണമായ ജീവിതത്തിൻ്റെ പുരോഗതികൾ ഇവർക്ക് സംഭവിക്കുമാറാകട്ടെ. രോഗവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യത്തിൻ്റെ ശക്തിയുടെ ഇരിപ്പിടമായി ഇപ്പോൾ മാറട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞ് സ്വൈര്യതകൾ വെളിപ്പെട്ട് സമാധാനം കൊണ്ട് നിറയപ്പെടേണ്ടതിന് ഞാൻ യേശുവെ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കുഞ്ഞുങ്ങൾ അങ്ങയുടെ സമാധാനത്താലും അങ്ങയുടെ ശക്തിയാലും പുതിയ ആരോഗ്യം കൈവരിക്കുമാറാകട്ടെ. ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞവരായി കഴിഞ്ഞ കുറേ നാളുകളായി ഒരിടത്തും പരിഹാരമില്ലാതെ അലഞ്ഞ വിവിധ വിഷയങ്ങളെ വഹിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ഇപ്പോൾ തിരുസന്നിധിയിലെ സഹായത്തിൻ്റെ ദൂതന്മാരെ അയച്ച് അവരുടെ സങ്കടങ്ങൾക്ക് കാരണമെന്തായാലും അത് പരിഹരിച്ച് നൽകണമേ. പല മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ചില ലോണുകളുടെ തിരിച്ചടവുകളുടെ മേൽ ഇന്നൊരു അത്ഭുതം ചെയ്യണമേ. അതിന് ഇവർക്ക് ഉദാത്തമായ സാമ്പത്തിക വഴികളെ തുറന്നു കൊടുക്കണമേ. നോട്ടീസുകൾ വന്ന് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ചില പ്രോപ്പർട്ടികളുടെ അകത്ത് അങ്ങയുടെ സഹായത്താൽ അതിൻ്റെ തിരിച്ചടവുകൾ ഒരിക്കൽ കൂടെ റൂട്ടിലാക്കാനുള്ള മാർഗം നൽകുമാറാകണമേ. വലിയ കടബാധ്യതകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ അങ്ങയുടെ മക്കളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില ഭീഷണികളും അപമാനത്തിൻ്റെ സാഹചര്യങ്ങളും ഇന്ന് ഞാനതിന് അവസാനം വിടുന്നു. ഇനി അപ്രകാരമുള്ളതൊന്നും സംഭവിക്കുകയില്ല. ഇവരുടെ മനസ്സിന് പ്രത്യാശയും ധൈര്യവും നിറച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു പിണക്കത്തിൻ്റെയും കലഹത്തിൻ്റെയും മനസ്സോടുകൂടെ നിൽക്കുന്ന ചില മനുഷ്യർക്ക് ഒരു സ്നേഹത്തിൻ്റെ മനോഭാവത്തിൻ്റെ രൂപാന്തരം ഇന്ന് പകൽ ഈ പ്രാർത്ഥനയാൽ സംഭവിക്കട്ടെ. അവരെല്ലാം പുതിയ സന്തോഷങ്ങളും സമാധാനങ്ങളും പ്രാപിക്കട്ടെ. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ പോലും വലിയ ചില ഡീലുകൾ വിദേശ രാജ്യങ്ങളിൽ നടത്തിക്കൊണ്ട് ഇന്നോ നാളെയോ അതിൻ്റെ മേൽ ഒരു നല്ല വാർത്ത ഞാൻ കേൾക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ആയിരിക്കുന്ന ചില സഹോദരങ്ങൾക്ക് വേണ്ടി അങ്ങ് ഉത്തരം അരുളുന്നതിനായും പെട്ടെന്ന് രാജ്യാന്തര നിലയിൽ ഇവരുടെ യാത്രയും അടുത്ത ചുവടുവെപ്പിനുള്ളതായ ക്രമീകരണങ്ങളും വൻതോതിൽ സംഭവിക്കുന്ന ഒരു അത്ഭുതം ഇന്ന് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആ നന്മ ഇന്ന് ഇവരുടെ കൈകളിൽ വരുമാറാകട്ടെ.
വിദേശത്ത് കടന്നു പോയിട്ടും നാളുകൾ ജോലിയില്ലാതെ ഭാരപ്പെട്ട ചില പ്രിയപ്പെട്ടവർക്ക് അവർ ഏർപ്പെട്ടിരുന്ന ജോലിയിൽ നിന്നും ഒരു വരുമാനം ഇന്ന് തുറക്കപ്പെടുന്ന കാഴ്ച കാണുവാൻ കൃപയാക്കണമേ. ഒത്തിരി നാളിന് ശേഷം ഇന്ന് എൻ്റെ കയ്യിൽ എൻ്റെ പ്രിയപ്പെട്ടവരുടെ പേരിലുള്ള പണം ലഭിച്ചുവെന്ന് നാട്ടിലുള്ളവർ പ്രിയപ്പെട്ട പലരും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്ന നിലയിൽ മുടങ്ങിക്കിടന്ന വരുമാന വഴികളിൽ പലതിൻ്റെ മേലും ഒരത്ഭുതമുണ്ടാകട്ടെ. ലോക്കായി കിടന്ന സാലറികൾ ചലിക്കട്ടെ, ക്രെഡിറ്റഡ് ആകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില പ്രൊമോഷനുകളെ ഞാൻ ആത്മാവിൽ മുന്നോട്ടേക്ക് ചലിപ്പിക്കുന്നു. അതിൻ്റെ ബന്ധിത അവസ്ഥയുടെ മേൽ ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ ഒരു പുതിയ ജീവനും പ്രവൃത്തിയും സംഭവിക്കുമാറാകട്ടെ. വലിയ ചില കള്ളക്കേസുകൾ ഉദ്യോഗതലത്തിൽ നേരിടുന്ന ചിലർക്ക് അതിൻ്റെ മേൽ വിടുതലും ആശ്വാസവും പകർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിൻ്റെ ഭാരിച്ച ദുഃഖങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സമാധാനവും അനുഗ്രഹവും ഇപ്പോൾ മുതൽ അങ്ങയുടെ മക്കളുടെ മേൽ വന്നു നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ഇവരുടെ ജീവിതം ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും ഇവർക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുമാറാകട്ടെ. കർത്താവെ, മരവുമായി ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്തതിൽ അപകടം പറ്റി ഭാരത്തോടായിരിക്കുന്ന രോഗാതുരമായൊരു ശരീരത്തിന് മേൽ അങ്ങയുടെ ശക്തമായ ക്രിയേറ്റീവ് ഹീലിംഗ് നടക്കുന്നത് ഞാൻ കാണുന്നു. ഇപ്പോൾ അത്തരത്തിൽ രോഗിയായി ഒരു മരവുമായി ബന്ധപ്പെട്ട അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ നിന്നും ഭവനത്തിലെത്തി നാളുകളായി മാനസികമായി തളർന്ന് ചികിത്സയിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവൻ്റെ മേൽ ഒരു സൗഖ്യം വന്ന് നിറയട്ടെ. അത്തരത്തിൽ ഒരു കിടപ്പ് രോഗിയായി നാളുകളായി കിടന്നു പോകുന്ന ഒരു സഹോദരിയുടെ മേലും ഒരു വിടുതൽ നടക്കട്ടെ. ഒരു വലിയ ദൈവാത്ഭുതം ഇന്ന് ലോകവ്യാപകമായി പലരുടെയും ശരീരങ്ങളിൽ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തട്ടെ. മുഴകൾ മാറിപ്പോകുന്ന, മുറിവുകൾ ഉണങ്ങിച്ചേരുന്ന, ഒടിഞ്ഞ അസ്ഥികൾ കൂട്ടുചേരുന്ന, കർത്താവെ, ഒരു പൈതലിനെ ഉദരത്തിൽ പ്രാപിക്കത്തക്ക നിലയിൽ അതിന് പ്രതികൂലമായിരിക്കുന്ന ശാരീരിക അവസ്ഥ അനുകൂലപ്പെട്ടു എന്നതിൻ്റെ റിപ്പോർട്ടുകൾ വരുന്ന വൻ മിറക്കിളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോഴീ പ്രാർത്ഥനയുടെ ഫലമായി തൽക്ഷണം രൂപപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജോലിയിൽ ഏർപ്പെടുന്നവർ, കടൽ തീരങ്ങളിൽ പാർക്കുന്നവർ, അവരെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള ഒരുപറ്റം മനുഷ്യരുടെ മേൽ ഇന്ന് ദൈവത്തിൻ്റെ സഹായത്തിൻ്റെ കൈ നീട്ടപ്പെടുന്നല്ലോ. എവിടെയൊക്കെയോ അവർക്ക് വേണ്ടിയുള്ള നന്മകളും അനുഗ്രഹങ്ങളും ഉടലെടുക്കുന്നതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ ബാധിച്ചിരിക്കുന്ന ചില ദോഷങ്ങൾ മാറട്ടെ. ദുരന്തങ്ങളെ ഞങ്ങൾ തടുക്കുന്നു. ആത്മാവിൽ വിടുതലുകൾ അവരുടെ മേൽ ഉണ്ടാകേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സമാധാനവും പ്രത്യാശയും കുടുംബങ്ങളുടെ മേൽ നിറയുമാറാകട്ടെ. വാഹന സംബന്ധமான പ്രശ്നങ്ങളിൽ വലയുന്ന ചിലരുണ്ട്. അവരെ ദൈവകരത്തിൽ ഏൽപ്പിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഇടഞ്ഞു നിൽക്കുന്നവരുടെ തൊഴിൽ മേഖല ഇന്ന് ഒരു വിടുതലിൻ്റെ പാന്താവായി തീരട്ടെ. രാവിലെ പോയി വൈകുന്നേരം കയറി വന്നാലും ഒന്നും മിച്ചമില്ലാത്ത, ഒന്നും കിട്ടാത്ത അവസ്ഥ, ബഹുശൂന്യത ഇന്ന് ഒരു സമ്പൽ സമൃദ്ധിയായി മാറട്ടെ.
ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ധാരാളം ഓട്ടം ലഭിച്ചു എന്ന് പറയുന്ന, കയ്യിൽ നന്മ നിറഞ്ഞു എന്ന് പറയുന്ന ഒരു ദിവസമായി ഇത് തീരട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കിണർ കുത്തിക്കൊണ്ടിരിക്കുന്ന ചില മനുഷ്യർക്ക് അവരുടെ ഉറവകൾ കണ്ടെത്തുന്ന അനുഗ്രഹം ദൈവം തുറന്നു നൽകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. ഇന്നൊരു പുതിയ സ്ഥാപനത്തിൻ്റെ ഇനാഗുറേഷൻ സെറ്റ് ചെയ്തിരിക്കുന്ന ആ പ്രിയപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അനുഗ്രഹീതമായൊരു പാന്താവ് മുന്നോട്ടുള്ള നാളുകളിൽ തുറന്ന് നൽകുന്നതിനായിട്ട് നന്ദി പറയുന്നു. പൊടിവർഗ്ഗങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുവാൻ താല്പര്യപ്പെട്ട് അതിനു വേണ്ടതായ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവ്, ചില പ്രത്യേകമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടുള്ള യൂണിറ്റുകൾ ആരംഭിക്കാനിരിക്കുന്നവർക്ക് അതിനുള്ളതായ സാഹചര്യങ്ങൾ, അതിൻ്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ഇന്ന് സജ്ജമായി എന്നുള്ള അനുഗ്രഹീത വാർത്തകൾ കേൾക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഇന്ന് ഒരു ഭയങ്കര വിടുതൽ എല്ലാ മേഖലയിലും കർത്താവ് ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.